ട്വന്റി ട്വന്റി ലോകകപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. മലയാളി താരം സഞ്ജു സാംസണെ പ്രധാന വിക്കറ്റ് കീപ്പറാക്കിയാണ് ഇന്ത്യൻ ടീം ലോകകപ്പ് ക്യാമ്പയിൻ ഒരുങ്ങുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം സമാപിച്ച ന്യൂസിലൻഡിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ ഏറെ നിരാശാജനകമായ പ്രകടനമാണ് സഞ്ജുവിൽ നിന്നുണ്ടായത്. അഞ്ചു മത്സരങ്ങളിൽ നിന്ന് വെറും നാൽപ്പത്തി ആറ് റൺസ് മാത്രമാണ് താരത്തിന് നേടാനായത്. ഇതിനു പിന്നാലെ സഞ്ജുവിന്റെ ഭാര്യ ചാരുലത രമേശ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ചർച്ചയാകുന്നത്. ചിലത് വിശദീകരിക്കാനാവില്ല, അംഗീകരിച്ചേ പറ്റൂ എന്ന വാചകങ്ങളോടെ എരിയുന്ന തീയിലേക്ക് നോക്കിയിരിക്കുന്ന സഞ്ജുവിന്റെ ചിത്രമാണ് ചാരുലത ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചത്. ന്യൂസിലൻഡിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ അഞ്ചു മത്സരങ്ങളിലും ഓപ്പണറായി ഇറങ്ങി നാൽപ്പത്തിയാറ് റൺസ് മാത്രം നേടിയ സഞ്ജുവിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയരുന്ന പരിതസ്ഥിതിയിലാണ് ചാരുലതയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി എന്നത് ശ്രദ്ധേയമാണ്. കഴിയാവുന്നതെല്ലാം ചെയ്തിട്ടും ഉത്തരങ്ങൾ ഇല്ലാതാവുമ്പോൾ തലകുനിച്ച് ജീവിതത്തെ അതിന്റെ വഴിക്ക് വിടുക. കാരണം ചില കാര്യങ്ങൾ നമുക്ക് സ്വീകരിക്കാനേ കഴിയൂ, വിശദീകരിക്കാനാവില്ല എന്നായിരുന്നു ചാരുലത ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. സഞ്ജു നേരിടുന്ന സമ്മർദ്ദവും മോശ സമയവും സൂചിപ്പിക്കുന്നതാണ് ഈ വാക്കുകളെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള അവസാനവട്ട ഒരുക്കമായിരുന്നു ഇന്ത്യക്കും സഞ്ജുവിനും ന്യൂസിലൻഡിനെതിരായ ട്വന്റി ട്വന്റി പരമ്പര. എന്നാൽ ഇന്ത്യയുടെ മറ്റു ബാറ്റർമാരെല്ലാം മിന്നിത്തിളങ്ങിയ പരമ്പരയിൽ സഞ്ജുവിന് മാത്രമാണ് തിളങ്ങാനാവാതെ പോയത്. സഞ്ജുവിന്റെ ബാക്കപ്പായി മാത്രം ലോകകപ്പ് ടീമിൽ ഇടം നേടിയ ഇഷാൻ കിഷൻ സഞ്ജുവിന്റെ ഹോം ഗ്രൗണ്ടായ കാര്യവട്ടത്ത് അവസാന മത്സരത്തിൽ നാൽപ്പത്തിമൂന്ന് പന്തിൽ സെഞ്ചുറി അടിച്ച് കരുത്തു തെളിയിക്കുകയും ചെയ്തു. തിലക് വർമ്മയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്നാണ് പ്ലേയിംഗ് ഇലവനിൽ കിഷന് അവസരം ലഭിച്ചത്. പരമ്പരയിലെ മികച്ച പ്രകടനത്തോടെ ഇഷാൻ പ്ലേയിംഗ് ഇലവനിൽ സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. തിലക് വർമ്മയ്ക്ക് ലോകകപ്പിലെ ആദ്യ മത്സരങ്ങൾ നഷ്ടമാകുമെന്ന് സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ ആ മത്സരങ്ങളിൽ സഞ്ജു പ്ലേയിംഗ് ഇലവനിൽ ഉണ്ടാകും. ലോകകപ്പ് മത്സരങ്ങൾക്ക് മുൻപായി ദക്ഷിണാഫ്രിക്കയുമായി നടക്കുന്ന സന്നാഹ മത്സരം സഞ്ജുവിനെ സംബന്ധിച്ച് ഏറെ പ്രധാനമാണ്. ഇതിൽ തിളങ്ങാനായാൽ ഒരുപക്ഷെ ടീമിലെ ആയുസ് നീട്ടിയേക്കാം. ഈ മാസം ഏഴിനാണ് ട്വന്റി ട്വന്റി ലോകകപ്പ് ആരംഭിക്കുന്നത്. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് മത്സരം. അമേരിക്കയ്ക്കെതിരെയാണ് ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം. അതേസമയം ഇന്ത്യയുടെ ഗ്രൂപ്പിൽ ഉൾപ്പെട്ട പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായ മത്സരം ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇന്ത്യക്ക് ആ മത്സരത്തിലെ പോയിന്റ് ലഭിക്കുകയും ചെയ്യും.